സെലിന് നൽകിക്കൊണ്ട് ഇതാ ഈ മഹാറാലി, അത്ഭുതത്തിന്റെ മഹാറാലി ഇതാ മുന്നിൽ പോവുകയാണ്. നമുക്കും ഈ ഒരു ധന്യ നിമിഷത്തിൽ പങ്കുചേരാൻ സാധിച്ചതിന് നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. നല്ല കാലാവസ്ഥ നൽകിയ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. പരിശുദ്ധ അമ്മ ഇതാ 2025 പരിശുദ്ധ അമ്മമാർ ഇത് അണിനിരക്കുകയാണ്. തിരികൾ തെളിയിച്ചുകൊണ്ട് അഭിനയ പിതാവും വികാരിജനച്ചന്മാരും മറ്റു വൈദികരും ഇതാ തിരികൾ തെളിയിച്ചുകൊണ്ട് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നമ്മുടെ രൂപത ഇരിങ്ങാലക്കുട രൂപത മാതൃവേദി ഡയറക്ടർ ബഹുമാനപ്പെട്ട ആന്റോ കരിപ്പായിച്ചന്റെ കരുത്തറ്റ കരങ്ങളിലൂടെ കടന്നു വന്ന ആശയത്തിന്റെ ഫലപ്രാപ്തിയാണ് 2025 അമ്മമാർ ഇവിടെ അണിനിരക്കുന്നത്. ഇത് തിരികൾ തെളിയിച്ചുകൊണ്ട് അഭിനയ പിതാവ് ഈ മഹാകർമ്മത്തിന് ഇതാ സാക്ഷ്യം വഹിച്ചുകൊണ്ട് ഉദ്ഘാടനം നിർവഹിക്കുന്നു. ബഹുമാനപ്പെട്ട വികാരി ജനറൽമാരും കൂടെയുണ്ട്, മറ്റു വൈദികരും കൂടെയുണ്ട്. Director Father Anto Karippayi, president Sini Davis, secretary convener Celine, മറ്റു ഭാരവാഹികളെ പ്രത്യേകം ഓർക്കുന്നു. ഇരിങ്ങാലക്കുട കത്തീഡ്രൽ പള്ളി വികാരി അച്ഛൻ ലാസർ കുറ്റിക്കാടച്ചൻ കൂടെയുണ്ട്. ഇരിങ്ങാലക്കുട കത്തീഡ്രൽ കൈക്കാരന്മാര്, കമ്മിറ്റി അംഗങ്ങൾ കൂടെയുണ്ട്. ഈ ഒരു കർമ്മ പരിപാടിക്കായി ഇതാ നമ്മൾ കത്തീഡ്രൽ പള്ളിയിൽ തന്നെ കൊച്ചച്ഛന്മാർ കൂടെയുണ്ട്. കൊച്ചച്ഛന്മാരുടെ നേതൃത്വത്തിൽ അനേകം കമ്മിറ്റി അംഗങ്ങൾ ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചിട്ടാണ് ഇതിന്റെ ഇത് വിജയം നമുക്ക് നേടാൻ സാധിക്കുന്നത്. ക്രിസ്തു ജയന്തി മഹാജൂബിലി വർഷത്തിന്റെ സമാപനം ഇതാ ഇപ്പോൾ നമ്മുടെ സിനി ആർട്ടിസ്റ്റ് കുഞ്ഞ് ഇന്നസെന്റ് പേരക്കുട്ടി ഇന്നുമോൻ ഇതാ തിരികൾ തെളിയിക്കുകയാണ്. ഇരിങ്ങാലക്കുട കത്തീഡ്രൽ ഇടവക്കാരനാണ്, അതോടൊപ്പം തന്നെ സിനി ആർട്ടിസ്റ്റ് കൂടിയാണ്. ആന്റച്ചൻ, ഡയറക്ടർ ആന്റോ കരിപ്പായിച്ചൻ ഇപ്പോൾ തിരികെ തെളിയിക്കുന്നത് രൂപത പ്രസിഡന്റ് സിനി ഡേവിസ് ആണ്. ഇതാ സമയം ആഗതമായി. 2025 അമ്മമാർ മാതൃവേഷം ധരിച്ചുകൊണ്ട് വന്നിരിക്കുന്ന ഈ മഹാനിമിഷത്തിൽ സസന്തോഷം സമർപ്പിക്കാം. പരിശുദ്ധ അമ്മ ലോക ചരിത്രത്തിൽ ആദ്യമായി ലോക റെക്കോർഡിന് ഇതാ സുവർണ ലിപികളാൽ ഇതാ എഴുതപ്പെടുവാൻ പോവുകയാണ്. ഇപ്പോൾ ഇരിങ്ങാലക്കുട രൂപതയുടെ മാതൃവേദിയുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ഇതിന് പുറകിൽ പ്രവർത്തിച്ച ആ കരുത്തറ്റ കരങ്ങൾ ഒരുമിച്ച് ചേർന്നിതാ തിരികൾ തെളിയിച്ചുകൊണ്ട് നമ്മുടെ ഈ ആത്മീയ നിറവിന്റെ ഈ മഹാജൂബിലി വർഷത്തിൽ ആത്മീയ നിറവിന്റെ ആത്മീയതയുടെ വലിയ കൃപകൾ വരുന്ന നിമിഷത്തിൽ പ്രാർത്ഥിക്കാം പരിശുദ്ധ അമ്മയോട്. ഇപ്പോൾ പതാക കൈമാറുകയാണ് ഇരിങ്ങാലക്കുട രൂപത അഭിനപിതാവ് മാർ പോളി കണ്ണൂക്കാടൻ പിതാവ് ഇതാ മാതൃവേദിയുടെ പതാക പ്രസിഡന്റിന് നൽകിക്കൊണ്ട് ഇത് കൈമാറുന്നു. ജപമാല റാലിയുടെ തുടക്കം കുറിക്കുന്ന നിമിഷങ്ങളാണിത്. അഭിനപിതാവ് മാർ പോളി കണ്ണൂക്കാടൻ പിതാവ് ഇപ്പോൾ മാതൃവേദിയുടെ പതാക രൂപത പ്രസിഡന്റ് സിനി ഡേവിസിന് കൈമാറുന്നു. നീല, വെള്ള, മഞ്ഞ നിറത്തിലുള്ള പതാക നൈർമല്യത്തിന്റെയും വിശുദ്ധിയുടെയും പരിശുദ്ധ അമ്മയുടെയും നാമം വിളിച്ചോതുന്ന പതാക വാനിലേക്ക് ഉയർത്തിക്കൊണ്ട് നമ്മുടെ പ്രാർത്ഥനകളും ഉയരട്ടെ. പേർപ്പിൾ ഫ്ലാഗ് സഭയുടെ പതാകയാണ്. തിരുസഭയുടെ മഞ്ഞയും വെള്ളയും നിറഞ്ഞ പതാക ഇതാ സെക്രട്ടറി സെലിൻ, ഇതിന്റെ കൺവീനർ കൂടിയായ സെലിന് നൽകിക്കൊണ്ട് അഭിനയ പിതാവ് ഇത് കൈമാറുന്നു. രണ്ടുപേരും ഈ റാലിയുടെ മുൻവശത്ത് ഇരുവശത്തുമായി നിലയുറപ്പിക്കുന്ന വലിയ കർമ്മം കൂടി നടക്കാൻ പോവുകയാണ്.